സ്വത്ത് തർക്കം Kb ഗണേഷ് കുമാറിന് ആശ്വാസം. സ്വത്തുക്കൾ ഗണേഷ് കുമാറിന്റെ പേരിലാക്കിയ വിൽപത്രത്തിലെ ഒപ്പുകൾ അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയെന്ന് ഫോറൻസിക് റിപ്പോർട്ട്. ഒപ്പ് വ്യാജമെന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ സഹോദരി ഉഷ മോഹൻദാസിന്റെ വാദം. ഈ വാദം തള്ളുന്നതാണ് റിപ്പോർട്ട്. മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് ബി ചെയർമാനുമായിരുന്ന പിതാവ് ആർ ബാലകൃഷ്ണപിള്ള തയ്യാറാക്കിയ വിൽപത്രത്തിൽ സ്വത്തുക്കൾ Kb ഗണേഷ് കുമാറിന്റെ പേരിൽ നൽകിയിരുന്നു. ഈ വിൽപത്രത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒപ്പുകൾ വ്യാജമാണെന്ന് സഹോദരി ഉഷ മോഹൻദാസിന്റെ വാദം തെറ്റാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നു. കൊട്ടാരക്കര മുൻസിഫ് കോടതി വിൽപത്രത്തിലെ ഒപ്പുകൾ ഫോറൻസിക് പരിശോധനയ്ക്കായി സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് നൽകിയിരുന്നു. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം വിശദമായ റിപ്പോർട്ട് കോടതിയിൽ നൽകി. ഈ ഒപ്പുകളെല്ലാം ആർ ബാലകൃഷ്ണപിള്ളയുടേതാണെന്നാണ് കണ്ടെത്തൽ. ഇതോടെ കേസ് Kb ഗണേഷ് കുമാറിന് അനുകൂലമാകും. പിണറായിയുടെ രണ്ടാം സർക്കാരിൽ ആദ്യ രണ്ടര വർഷം മന്ത്രിസ്ഥാനത്ത് നിന്ന് Kb ഗണേഷ് കുമാറിനെ മാറ്റി നിർത്തിയത് ഈ കേസ് കാരണമാണ്. മുഖ്യമന്ത്രിക്ക് ഉഷ മോഹൻദാസ് പരാതി നൽകിയതിനെ തുടർന്നാണ് മന്ത്രിസ്ഥാനം നൽകാൻ വൈകിയത്. പിന്നീട് ഘടകകക്ഷികളുടെ ധാരണ പാലിക്കാൻ ഇടതുമുന്നണി തയ്യാറായപ്പോഴാണ് രണ്ടര വർഷം കഴിഞ്ഞ് മന്ത്രിസ്ഥാനം ഗണേഷ് കുമാറിന് ലഭിച്ചത്. ആർ ബാലകൃഷ്ണപിള്ള അസുഖബാധിതനായി അവശനിലയിൽ കഴിഞ്ഞപ്പോൾ വാളകത്ത് വീട്ടിൽ പൂർണ്ണസമയവും ഉണ്ടായിരുന്നത് Kb ഗണേഷ് കുമാർ ആയിരുന്നു. ആദ്യം ഒരു വിൽപത്രം പിള്ള തയ്യാറാക്കിയിരുന്നു. പിന്നീട് ഇത് മാറ്റി എഴുതി. ഗണേഷിന് കൂടുതൽ സ്വത്ത് നൽകാനായിരുന്നു ഇത്. കുടുംബ പ്രശ്ന വിവാദങ്ങളുണ്ടായത് കാരണം ആദ്യ വിൽപത്രത്തിൽ ഗണേഷിന് മതിയായ പ്രാധാന്യം നൽകിയിരുന്നില്ല. എന്നാൽ അസുഖകാലത്ത് കൂടെ നിന്ന മകന് രണ്ടാം വിൽപത്രത്തിൽ കൂടുതൽ പരിഗണന നൽകി. ഇതോടെ ആദ്യ വിൽപത്രം അസാധുവായി. ഇത് ആർ ബാലകൃഷ്ണപിള്ളയുടെ കാര്യസ്ഥന് മാത്രം അറിയാവുന്ന കാര്യമായിരുന്നു. മരണശേഷം വിൽപത്രം പുറത്തെടുത്തപ്പോൾ സ്വത്തുക്കൾ കൂടുതൽ ഗണേശനുണ്ടെന്ന് കണ്ടതോടെയാണ് തർക്കം ഉടലെടുത്തത്. വിൽപത്രം പിതാവിന് ബോധമില്ലാത്ത സമയത്തുണ്ടാക്കിയതാണ് എന്നായിരുന്നു ആരോപണം. സ്വത്ത് വീതം വെപ്പ് നടത്തി സമവായത്തിനൊക്കെ ശ്രമം നടന്നെങ്കിലും വ്യാജാരോപണം തെളിയിക്കണമെന്ന നിലപാടിലായിരുന്നു ഗണേഷ് കുമാർ. തുടർന്ന് സഹോദരി ഉഷാ മോഹൻദാസാണ് കോടതിയെ സമീപിച്ചത്.